വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ N H M R O P fund ഉപയോഗിച്ച് നിർമ്മിച്ച ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. പകൽ നാലിന് I M A ഹാളിൽ മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഹോസ്പിറ്റൽ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രണ്ട് പോയിന്റ് അറുപത്തിയേഴ് കോടി രൂപ ചിലവഴിച്ചാണ് കെട്ടിടവും തിയേറ്റർ കോംപ്ലക്സും നിർമ്മിച്ചത്. ഏറ്റവും ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ സംവിധാനമാണ് ഇതോടെ നിലവിൽ വരുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ, ഒരു ജനറൽ ഓപ്പറേഷൻ തിയേറ്റർ, ഒരു മൈനർ ഓപ്പറേഷൻ തിയേറ്റർ തുടങ്ങി മൂന്ന് ഓപ്പറേഷൻ തിയേറ്ററുകളും ഇരുപത്തിയഞ്ച് കിടക്കകളുള്ള ഒരു വാർഡും ഇതിനോടനുബന്ധിച്ച് സജ്ജമാക്കിയിട്ടുണ്ട്. നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിലാണ് ഓപ്പറേഷൻ തിയേറ്റർ പ്രവർത്തിക്കുക. P M J V K പദ്ധതിയിൽ എൺപത്തിമൂന്ന് പോയിന്റ് അൻപത് കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിനായി നിലവിലുള്ള പഴയ കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റുന്ന പ്രവൃത്തി ദ്രുതഗതിയിൽ നടക്കുകയാണ്. അറുപത് ശതമാനം തുക കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പും നാൽപ്പത് ശതമാനം തുക സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പും ചെലവഴിച്ചാണ് അത്യാധുനിക സംവിധാനത്തോടെ പുതിയ ആശുപത്രി സമുച്ചയം നിർമ്മിക്കുന്നത്. യു എൽ സി സി എസിനാണ് നിർമ്മാണ ചുമതല.
രണ്ട് കോടി അറു അറുപത്തി ചില്ലാനം ലക്ഷത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് വാപ്കോസ് വഴി നിർമ്മിച്ച സ്ട്രെങ്തനിങ് ഓഫ് മെറ്റേണിറ്റി വിങ്ങിൻ്റെ ഭാഗമായി നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച പതിനൊന്നാം തീയതി ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ഇവിടെ നാല് മണിക്ക് വൈകുന്നേരം നിർവഹിക്കുന്നതാണ്. ഉം, രണ്ട് നിലയിലായിട്ട് നമുക്ക് ഒരു O T complex, operation theatre complex, ഒരു മേജർ ഒ ടി, ഒരു നെക്സ്റ്റ് ടു ഒ ടീസ് ഉണ്ടാവും, സെക്കൻഡറി ഒ ടി, പിന്നെ ഒരു മൈനർ ഒ ടിയും. പിന്നെ അത് കൂടാതെ അമ്മമാർക്കും കുട്ടികൾക്കും കൂടിയിട്ടുള്ള കോംപ്ലക്സ് ആണ് അത്, നബാർഡ് ബിൽഡിങ്ങും അതും. പുതിയ പി എം ജെ വി കെൻ്റെ ബിൽഡിംഗ് വരുമ്പോൾ ഈ ഒരു ബിൽഡിംഗ് ആണ് മെറ്റേണിറ്റി ആൻഡ് ചൈൽഡ് ഹെൽത്തിന് വേണ്ടി ഫംഗ്ഷൻ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ള ഈ എൻ എച്ച് എമ്മിൻ്റെ ഈ ഫണ്ട് ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഇതിൽ ഒരു ഓപ്പറേഷൻ തിയേറ്റർ, ഞാൻ പറഞ്ഞ പോലെ ഒരു മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ, ഒരു വേറെ ഓപ്പറേഷൻ തിയേറ്റർ, ഒരു മൈനർ തിയേറ്റർ, ഇതും അത് കൂടാതെ ഒരു ട്വൻറ്റി ഇരുപത്തഞ്ച് ബെഡിൻ്റെ ഒരു വാർഡും കൂടിയാണ് ഇപ്പോൾ ഇതിൽ നിർമ്മിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ superintendent Sarala Nair, C Bhaskaran, doctor K Greeshma, doctor V K Shyam, Edayath Sreedharan, R B Jithesh Kumar, K P Karunakaran, V K Preman, Manoj Chavala തുടങ്ങിയവർ പങ്കെടുത്തു.